തേനീച്ചക്കൂട്ടിൽ ഉറുമ്പ് കയറാതിരിക്കാനുള്ള സ്റ്റാൻഡ് കപ്പ് അത് നമുക്ക് വളരെ എളുപ്പത്തിൽ വെറും മൂന്ന് രൂപ വിലയുള്ള റബ്ബർ ചിരട്ട കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് വളരെ സിമ്പിളാണ്. ഈ ഇപ്പോൾ കാണിച്ച പോലെ നമ്മൾ നമ്മുടെ ബാനറിൽ മുകളിൽ അത് ചൂടാക്കി എടുക്കാൻ നല്ല വേണം. ചൂടാക്കിയതിന് ശേഷം വേറൊരു ചിരട്ട അല്ലെങ്കിൽ ഒന്ന് രണ്ട് ചിരട്ട എടുത്ത് അതിൻ്റെ മുകളിൽ ഈ ഇപ്പോൾ കാണുന്ന പോലെ തന്നെ പ്രസ് ചെയ്തതായിട്ട് അമർത്തുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് നേരെ തല തിരിഞ്ഞ് അതിൻ്റെ ഈ അറ്റം നേരെ തല തിരിഞ്ഞ് വരും. ഇത് നമുക്കിനി തല തിരിച്ച് വെച്ചിട്ടാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ എണ്ണയോ അല്ലെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലും ഒഴിച്ചുകൊണ്ട് ഇപ്പോൾ ഈ സൈഡിൽ ഇതിനകത്ത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കപ്പ് തുളച്ചെടുക്കണം. തുളച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ കപ്പിനകത്ത് ഏത് സ്റ്റാൻഡിലാണ് ഉപയോഗിക്കുന്ന ആ സ്റ്റാൻഡ് തീയെ വെച്ച് പൈപ്പ് അല്ലെങ്കിൽ സ്ക്വയറോ റൗണ്ടോ എന്തെങ്കിലും ആക്കിയിട്ട് തീയെ വെച്ച് ഇതുപോലെ നല്ലപോലെ ചൂടാക്കി പഴുപ്പിച്ചെടുക്കുക. നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ചിരട്ട, റബ്ബർ ചിരട്ട, അതിൻ്റെ നടുക്ക് നമ്മൾ ഇങ്ങനെ കുത്തി അമർത്തി അതായിട്ട് താഴ്ത്തുക. അപ്പം ചൂട് കൊണ്ട് പതിയെ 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 ഉരുകി ഉരുകി താഴോട്ട് ഇറങ്ങിപ്പോവും. അപ്പോൾ ആറ് ഏഴ് എണ്ണം നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ തുളച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മളിത് നമ്മുടെ സ്റ്റാൻഡേൽ പശ വെച്ചിട്ട് ഒട്ടിച്ച് പിടിപ്പിക്കണം. അതിന് നമുക്ക് സിലിക്കോൺ ഗമ്മോ അല്ലെങ്കിൽ അറാളൈറ്റോ അല്ലെങ്കിൽ എം സിയിലോ അതുപോലെ എന്തെങ്കിലും പശ ഉപയോഗിക്കാം. പിന്നെ പശയൊന്നൊന്നുമില്ല. അത് അഥവാ പശ വെച്ച് ഒട്ടിച്ചില്ലെങ്കിൽ പോലും എന്തെങ്കിലും വെച്ചൊന്ന് അവിടുന്ന് ഇളകി പോകാത്ത രീതിയിൽ പിടിപ്പിച്ച് വെച്ചാൽ മാത്രം മതി. കാരണം ഉറുമ്പ് അതിനിടയ്ക്കൂടെ കയറാത്ത രീതി വെറുതെ നമ്മളൊന്ന് അടച്ചു വെക്കാന്നുള്ളത്. മണ്ണ് തേച്ചടച്ചാൽ പോലും ഒരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ നമ്മളിതിപ്പം തലതിരിച്ചാണ് താഴോട്ടിറക്കുന്നത്. ഇതിൻ്റെ സ്റ്റാൻഡ് നേരെ തലതിരിച്ച് വെച്ചുമ്പോഴത്തേക്കും അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് വെള്ളം ഒഴിച്ചിടാൻ പറ്റും. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്വല്പം ഓയിൽ ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നിലൊന്നും പെട്ടെന്നൊന്നും അത് പറ്റിപ്പോകില്ല. ഇതിപ്പം ഞാനിത് സിലിക്കോൺ ഗം വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അത് വളരെ സിമ്പിളായിട്ട് പശ നമ്മളതിൻ്റെ ആ സൈഡിൽ സ്റ്റാൻഡ് സൈഡിൽ ചേർത്തിട്ട് അതിൽ ചേർത്ത് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ആദ്യമേ അതിൻ്റെ അകവശത്ത് അതിൻ്റെ അടിഭാഗത്ത് വരുന്നിടത്ത് നമ്മളിത് വെക്കുന്നത്. അതിന് ശേഷം അത് ഒരുമാതിരി ഉണങ്ങി കഴിയുമ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് ഒരുമാതിരി ബലമാകും. അന്നേരം അതിനെ തലതിരിച്ച് വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്നുകൂടി ഒട്ടിച്ച് കൊടുക്കുക. ഇത് നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തും താഴെ പശ തേച്ച പോലെ തന്നെ പശ തേക്കുക. അത് വെറുതെ വിരലും കൊണ്ട് ഒട്ടിച്ചിട്ട് വെച്ച് ഒട്ടിച്ച് വെക്കുക. ഈ സിലിക്കോൺ ഗമ്മാകുമ്പോൾ ഗമ്മാകുമ്പോൾ കുഴപ്പമില്ല. അത് പല ക്വാളിറ്റിയുടെ കിട്ടാനുണ്ട് കേട്ടോ. ഇരുമ്പ് കടയിലാണ് സാധനം കിട്ടുന്നത്, അല്ലെങ്കിൽ ഗ്ലാസ് കടയിൽ കിട്ടും. അതിൻ്റെ എക്സ്റ്റീരിയർ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഇതാണ് നമുക്ക് നല്ലത്. ഈ ഫിഷ് ടാങ്കൊക്കെ ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതവിടെ ഇരുന്നുള്ളൂ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് എളുപ്പത്തിൽ ഇളകി പോകില്ല. അങ്ങനെ നമ്മൾ സ്റ്റാൻഡുകളെല്ലാം ഉണ്ടാക്കി റെഡിയായി കഴിഞ്ഞു. VIDEO ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ഒന്ന് ഓർത്തേക്കണേ.